Rudram one, Rudram two, Rudram three BrahMos മിസൈലുകളുടെ നിരയിലേക്ക് അടുത്തൊരു മിസൈൽ ഭീമൻ എത്തുകയാണ്. ദീർഘദൂര എയർ ടു സർഫസ് മിസൈലുകളുടെ പട്ടികയിൽ അതിനൂതനമായ പുതിയ ഏട്. റഡാറുകളെയും ഇന്റർസെപ്റ്ററുകളെയും ഒഴിവാക്കാൻ കഴിവുള്ള ചൈനയുടെ എച്ച് ക്യു നയൻ, പാകിസ്ഥാന്റെ എച്ച് ക്യു സിക്സ്റ്റീൻ എന്നിവയെ പിടിച്ചുകെട്ടാൻ കഴിവുള്ള Rudram 4. India തദ്ദേശീയമായി നിർമ്മിച്ച എയർ ടു സർഫസ് രുദ്രം മിസൈലുകളുടെ പരമ്പരയിലെ നാലാമൻ പിറവി കൊണ്ടതായാണ് ഡി ആർ ഡി ഒ അറിയിക്കുന്നത്. അടുത്ത തലമുറ ഹൈപ്പർസോണിക് മിസൈലായ രുദ്രം ഫോർ ആണ് ഏറ്റവും ഒടുവിലായി ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധി, ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗത, കൃത്യമായ മാർഗനിർദ്ദേശത്തിനുള്ള കഴിവ്, ഭാരം കുറഞ്ഞ രൂപകൽപ്പന എന്നിങ്ങനെ ഏറെ ശ്രദ്ധേയമായ സവിശേഷതകളാണ് രുദ്രം ഫോറിനുള്ളത്. Su thirty M K I, Mirage two thousand, Rafale എന്നിവയ്ക്കൊപ്പം എല്ലാം വിന്യസിക്കാൻ കഴിയുന്നതാണ് ദീർഘദൂര എയർ ടു സർഫസ് രുദ്രം മിസൈലുകൾ. രുദ്രം പരമ്പരയിൽ ഏറ്റവും ഒടുവിലായി വികസിപ്പിച്ച രുദ്രം ഫോർ മുന്നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു long range stand off വെപ്പണാണ്. രുദ്രം ത്രീയുടെ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയും മറികടക്കാൻ കഴിയുമെന്നതാണ് പ്രധാന സവിശേഷതകളിലൊന്ന്. പരമ്പരയിലെ മറ്റ് മിസൈലുകളേക്കാൾ ഭാരം കുറഞ്ഞതായിരിക്കും രുദ്രം ഫോർ. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയുള്ള ഇതിന്റെ ഹൈപ്പർസോണിക് വേഗത റഡാറുകളിൽ നിന്നും ഇന്റർസെപ്റ്ററുകളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്നതാണ്. രുദ്രം ഫോറിന്റെ I N S G P S നാവിഗേഷനും I I R പോലുള്ള അഡ്വാൻസ്ഡ് സീക്കറുകളും പാസീവ് ഹോമിംഗ് ഹെഡ്സും കമാൻഡ് സെന്ററുകളും റഡാർ ഇൻസ്റ്റലേഷനുകൾ, ഫോർട്ടിഫൈഡ് ബങ്കറുകൾ എന്നിവയെ കൃത്യമായി ലക്ഷ്യമിടാൻ സഹായിക്കുന്നു. റഷ്യയുടെ കിൻസാൽ മിസൈലിന് സമാനമായി വ്യോമ പ്രതിരോധ റഡാർ ആർച്ചുകളെ മറികടക്കാനുള്ള താഴ്ന്ന ഉയരത്തിലുള്ള ക്വാസി ബാലിസ്റ്റിക് പാതകളും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നതാണ് രുദ്രം ഫോറിന്റെ മറ്റൊരു സവിശേഷത. നിലവിൽ വികസന ഘട്ടത്തിലുള്ള രുദ്രം ഫോർ രണ്ടായിരത്തി മുപ്പതോടെ മുഴുവൻ നിർമ്മാണങ്ങളും പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി ഉപയോഗിക്കപ്പെടുമെന്നാണ് ഡി ആർ ഡി ഒ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന തദ്ദേശീയ മിസൈൽ സംവിധാനം സേനയിൽ ഉൾപ്പെടുത്താൻ ഒരുങ്ങുകയാണ് പ്രതിരോധ മന്ത്രാലയം. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിനായി പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ച Quick Reaction Surface to Air missile സംവിധാനമാണ് സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. ക്യു ആർ എസ് എം സംവിധാനത്തിന്റെ മൂന്ന് റെജിമെന്റുകളാണ് സൈന്യത്തിൽ ഉൾപ്പെടുത്തുക. ഇതിനായി മുപ്പതിനായിരം കോടിയുടെ കരാർ ഉടൻ തന്നെ ഒപ്പിടും. പകലും രാത്രിയിലും ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ക്യു ആർ എസ് എം സംവിധാനം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ മേഖലകളിലാകും വിന്യസിക്കുക.
ക്യു ആർ എസ് എം സംവിധാനത്തിന്റെ റഡാർ സമാനമായ മറ്റ് സംവിധാനങ്ങളെക്കാൾ ആധുനികമാണിത്. ഇതിനു പുറമെ ലക്ഷ്യം കൃത്യമായി നിർണ്ണയിക്കാൻ ലേസർ പ്രോക്സിമിറ്റി ഫ്യൂസസ്, ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ലോക്ക് ചെയ്യുക തുടങ്ങിയ ശേഷിയും ഇതിനുണ്ട്. നിലവിൽ ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം, ഇന്ത്യ ഇസ്രയേൽ സംയുക്തമായി വികസിപ്പിച്ച ബറാക് എയ്റ്റ് മിസൈൽ സംവിധാനം, ആകാശ് എന്നിവയാണ് പ്രധാനമായുമുള്ളത്. ഇതിനു പുറമെ സൈനികർക്ക് തോളിൽ വെച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ഇഗ്ലായസ്, വിമാനവേധ തോക്കായ എൽ സെവന്റി, തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ തലത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യ ഒരുക്കുന്നത്. ഈ സംവിധാനങ്ങളെ മറികടന്നും ശത്രുവിന്റെ മിസൈലുകളോ ഡ്രോണുകളോ എത്താം. അത് മുന്നിൽ കണ്ട് ഇന്ത്യ റഷ്യ വികസിപ്പിക്കുന്ന എസ് ഫൈവ് ഹൺഡ്രഡിന് സമാനമായ കുഷ എന്ന പേരിലുള്ള ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ വികസിപ്പിക്കുന്നുണ്ട്. ഇതിനൊപ്പം ആറ് കിലോമീറ്ററിൽ താഴെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കുന്ന very short range air defence systems വികസനത്തിന്റെ ഘട്ടത്തിലാണുള്ളത്.